ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അനാഥൻ, നാടുവിട്ടു പോയവൻ, രാവണനാൽ നിന്ദിതൻ, ദുഃഖിതൻ, അരമനയിൽ നിന്ന് വിദൂരത്തിൽ വസിക്കുന്നവൻ, കാമി, തന്നെ ശരണം പ്രാപിച്ചവൻ എന്ന് ഇത്യാദി കാരണങ്ങൾ കൊണ്ടാകും ദുരാത്മാവായ സുഗ്രീവ കപീശ്വരന് ഞാൻ നിസ്സാരനായത്. സീതാന്വേഷണത്തിന് സമയം പറഞ്ഞ് സത്യം ചെയ്തവനാണ് ദുരാശയനായ ആ വാനരൻ. കാര്യസാധ്യം കൊണ്ട് കൃതാർത്ഥനായ അവൻ ശപഥത്തെപ്പറ്റി ആലോചിക്കുന്ന പോലുമില്ല. ഉണ്ണി, നീ അതിവേഗത്തിൽ കിഷ്കിന്ധയിലേക്ക് പോകണം. ആ കപികേസരിയെ, ഗ്രാമ്യങ്ങളായ ഭോഗങ്ങളിൽ ആസക്തനായി എല്ലാം മറന്ന് സദാ ക്രീഡിക്കുന്ന സുഗ്രീവനെ എൻ്റെ വാക്കുകളായി ഇപ്രകാരം അറിയിക്കണം. ആദ്യത്തിൽ യാചിക്കുക, ഉപകാരസിദ്ധിക്ക് വേണ്ടി സത്യം ചെയ്യുക, സ്വന്തം കാര്യങ്ങളെല്ലാം സാധിച്ച് നിശബ്ദനായി വാഴുക. അങ്ങനെയുള്ളവൻ പുരുഷോത്തമനാണ്. പറഞ്ഞ വാക്ക് അനുസരിക്കുന്നവൻ, അത് നല്ലതോ ചീത്തയോ എന്ന് ആലോചിക്കാതെ നിറവേറ്റുന്നവൻ വീരനായ പുരുഷോത്തമനും. ഉപകാരം ചെയ്ത സുഹൃത്തിന് പ്രതിഫലം ചെയ്യാത്ത കൃതഘ്നൻ മരിച്ചാൽ അവൻ്റെ മാംസം ദുഷ്ടമൃഗങ്ങൾ കൂടി ഭക്ഷിക്കുകയില്ല. ലക്ഷ്മണ, എൻ്റെ പൊന്നണി പാത്തിയോടുകൂടിയ ചാപം വളഞ്ഞ് നിവരുമ്പോൾ ഉണ്ടാകുന്ന ഇടിമിന്നൽ തുല്യമായ പ്രഭ രണഭൂമിയിൽ നേരിട്ട് കാണുവാൻ സുഗ്രീവൻ ആഗ്രഹിക്കുന്നുണ്ടാകും. ഞാൻ കോപാകുലനായി യുദ്ധം ചെയ്യുമ്പോൾ കോദണ്ഡത്തിൽ നിന്നുണ്ടാകുന്ന ചെറു ഞാണൊലിയുടെ ഘോരനാദം വജ്രമയക്കുന്നത് പോലെ കേൾക്കുവാൻ അവന് വീണ്ടും കൊതി തോന്നുന്നുണ്ടാകും. അമേയ വീരനായ നീ എനിക്ക് സഹായം ഉണ്ടെന്നറിയാം, എൻ്റെ ബലം എത്രയുണ്ടെന്നറിയാം. എന്നിട്ടും ആ കാമാചാരിക്ക് ആലോചന വേണ്ടതുപോലെ തോന്നിയില്ലല്ലോ. ശത്രുഞ്ജയനായ കുമാര, ആ വാനര ചക്രവർത്തി എന്തിനാണ് തുടരുന്നത്? കൃതകൃത്യനായ കപീശ്വരൻ സത്യത്തെപ്പറ്റി ഓർമ്മിക്കുന്നതേയില്ലല്ലോ. മഴക്കാലം അവസാനിക്കട്ടെ എന്ന് വാക്കു പറഞ്ഞ മർക്കട നേതാവ് നാലു മാസം കഴിഞ്ഞത് അറിയാതെ യഥേഷ്ടം വിഹരിക്കുകയാണ് ഇപ്പോഴും. അമാത്യന്മാരുമൊത്ത് കളിച്ച് മദ്യപാനരതനായി കഴിയുന്ന സുഗ്രീവന് ദുഃഖിതരായ നമ്മളിൽ ദയ തോന്നുന്നില്ലല്ലോ. ഉണ്ണീ, ഞാൻ ക്രോധാവിഷ്ടനായി തീർന്നാൽ ഇന്നതാണ് സ്ഥിതിയെന്ന് അവനെ നീ വ്യക്തമായി അറിയിക്കണം. അമോഘശക്തനായ നീ കൂട്ടത്തിൽ ഇതുകൂടി പറയൂ, ബാലി പോയ വഴി അടഞ്ഞിട്ടില്ല, സത്യത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ് വേണ്ടത്. സുഗ്രീവ, അങ്ങ് അഗ്രജനെ അനുഗമിക്കരുത്. ബാലിയെ നിഗ്രഹിക്കുവാൻ ഒരു ശരം മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. സത്യഭംഗം വരുത്തിയാൽ അങ്ങ് മാത്രമല്ല സകല കപികളും അന്ധകാലയത്തിലേക്ക് അനായാസം എത്തും. കാര്യങ്ങൾ ഇത്തരത്തിലാണെന്ന് മനസ്സിലാക്കൂ. പുരുഷപുങ്കവനായ നീ ഇനി വേണ്ടതെല്ലാം സന്ദർഭത്തിനനുസരിച്ച് പറഞ്ഞുകൊള്ളൂ. കുമാര, ധൃതിയോടെ ഒട്ടും താമസിക്കാതെ കിഷ്കിന്ധയിലേക്ക് പോകൂ. നീ ഇങ്ങനെ തുടരൂ. കപിവംശനായകനായ സുഗ്രീവ, നീ എൻ്റെ ജ്യേഷ്ഠനോട് പറഞ്ഞ വാക്ക് നിറവേറ്റൂ. അനശ്വരമായ ധർമ്മം ആണത്. എൻ്റെ കൂരമ്പുകൾ കൊണ്ട് നീ യമാലയത്തിൽ പോയി ബാലിയെ കാണാൻ ഇടവരുത്തരുത്.
അല്പം വിലാപസ്വരത്തോടെ അഗ്രജൻ അരുളി ചെയ്ത കോപവാക്കുകൾ സുമിത്രാ തനയനിൽ അത്യുഗ്രവീര്യം ആളിക്കത്തിച്ചു. വാനരേശ്വരനിൽ അടക്കിയാൽ ഒതുങ്ങാത്ത അമർഷം മനുവംശരത്നമായ ലക്ഷ്മണകുമാരന് ഉണ്ടായി. ദുഃഖസ്പർശം ഇല്ലാത്ത സാത്വിക ശ്രേഷ്ഠനാണ് ശ്രീ രഘുരാമൻ. എന്നാൽ കാമാർത്ത ദുഃഖം ഇയന്നവനെ പോലെ വിലാപത്തോടും ക്രോധത്തോടും കൂടിയിരിക്കുന്നത് കണ്ടപ്പോൾ മഹാരാജ ദശരഥപുത്രൻ ശ്രീരാമചന്ദ്രാനുജനായ വീരലക്ഷ്മണൻ ഇങ്ങനെ ഉണർത്തി: മഹാപ്രഭോ, ഒരു കുരങ്ങൻ സജ്ജനവൃത്തിയിൽ സുഹൃത്തായി നിൽക്കുകയില്ല. സ്വന്തം കർമ്മഫലത്തെപ്പറ്റി അവൻ ചിന്തിക്കാറില്ല. വീണ്ടു വിചാരത്തോടുകൂടി വേണ്ടത് ആലോചിക്കാതിരുന്നാൽ സുഗ്രീവൻ വാനരരാജ്യം അനുഭവിക്കുമോ? ബുദ്ധി മന്ദിച്ച് ഗ്രാമ്യങ്ങളായ സുഖങ്ങളിൽ ലീനനായി അവിടുത്തെ പ്രസാദ അനുഗ്രഹങ്ങളെ മറന്നാൽ അവൻ അടുത്ത ക്ഷണത്തിൽ കാണുന്നത് യമാലയത്തിലുള്ള അഗ്രജനെയായിരിക്കും. ഗുണവിഹീനനായ സുഗ്രീവന് ദയാവാരിധിയായ അവിടുത്തെ അനുഗ്രഹത്താൽ ഈ വൻരാജ്യത്തെ അനുഭവിക്കുവാൻ അർഹതയില്ല. ബാലിപുത്രനായ അംഗദൻ കപിവരന്മാരോടുകൂടി ജനകരാജകുമാരിയെ അന്വേഷിക്കട്ടെ. ഉത്കടകോപത്തോടെ കുമാരൻ വില്ലെടുത്ത് എഴുന്നേറ്റു. രഘുവീരൻ അല്പം ഒന്ന് ആലോചിച്ചു. ക്രോധം തന്നെ മൂർത്തീകരിച്ച അജയ്യനായ അനുജനോട് സാന്ത്വനവാക്കുകളാണ് അരുളി ചെയ്തത്. ഉണ്ണി ലക്ഷ്മണ, നീ പറഞ്ഞതുപോലെയുള്ള ഘോരകർമ്മം ചെയ്ത് പാപം നേടരുത്. തിന്മ കൊണ്ടല്ല നന്മ കൊണ്ടാണ് ജയിക്കേണ്ടത്. അങ്ങനെയുള്ളവനാണ് പുരുഷോത്തമൻ. സജ്ജന ആചാരത്തോടു കൂടിയവനല്ലേ നീ? ദോഷകൃത്യങ്ങളെപ്പറ്റി ചിന്തിക്കുക പോലും അരുത്. മുമ്പ് ചെയ്തതുപോലെ സമാധാനത്തോടുകൂടി സന്തോഷഹൃദയത്തോടെ വേഴ്ച ആലോചിക്കണം. പരുഷവാക്കുകൾ വിട്ട് സാമവാക്യങ്ങൾ ഉപയോഗിക്കണം. കാലം വൈകിച്ച സുഗ്രീവനോട് സദ്വാക്കുകൾ തന്നെ പറയൂ. രൗദ്രമൂർത്തിയായ അനുജനെ വേണ്ടതുപോലെ നിയന്ത്രിച്ച മഹാപ്രഭു ചെയ്യേണ്ട കാര്യം നിർദ്ദേശിച്ചു. പരാക്രമികളായ ശത്രുക്കളെ നിഷ്പ്രയാസം നശിപ്പിക്കുവാൻ സാധിക്കുന്ന സൗമിത്രി കിഷ്കിന്ധയിൽ പ്രവേശിച്ചു. സദ്ബുദ്ധിയുക്തനും അമേയവിഘ്നനും അഗ്രജപ്രിയഹിതങ്ങൾക്ക് ഉദ്യതനുമായ ലക്ഷ്മണൻ അതികോപത്തോടെയാണ് വാനരഗൃഹത്തിലേക്ക് എത്തിയത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.